ഓം ശ്രീ മഹാഗണപതേ നമഃ. jyothisha sangeetha yatra pvj ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തലപ്പുറം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ശുക്രൻ്റെ രാശി മാറ്റത്തെക്കുറിച്ചാണ്. ശുക്രൻ മിഥുനം രാശിയിലേക്ക് ജൂൺ 12-ന് പകരും. ജൂലൈ 5 വരെ ഈ മിഥുനം രാശിയിൽ സഞ്ചരിക്കും. ഈ കാലയളവിൽ ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഗുണങ്ങൾ, മറ്റ് ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഗുണദോഷങ്ങളും അനുഭവങ്ങൾ ഉണ്ടാവുക എന്ന് പരിശോധിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക. ചില കാര്യങ്ങളെല്ലാം ഇടയ്ക്കിടയ്ക്ക് പറയേണ്ടതായിട്ട് വരും. ഈ ജാതകഫലവും ചാരവശാലും കൂട്ടിയിണക്കിയിട്ടാണ് അനുഭവത്തിൽ വന്നു ചേരുക എന്ന് ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ പറയാറുണ്ട്. അത് മനസ്സിലാക്കണം. ശുക്രൻ്റെ രാശി മാറ്റം മാത്രമല്ല ഓരോ രാശി നക്ഷത്രക്കാർക്കും ഗുണങ്ങൾ നൽകുക. മറ്റുള്ള ഗ്രഹങ്ങൾ മാറി മാറി വരുമ്പോൾ അതിൻ്റേതായ കാരകത്വമുള്ള അനുഭവങ്ങളും ഉണ്ടാകും. ഓരോ ഗ്രഹങ്ങളും മാറി മാറി വരുമ്പോൾ അതിൻ്റേതായ ഗുണങ്ങളും ദോഷങ്ങളും ഓരോ രാശി നക്ഷത്രക്കാർക്കും അനുഭവത്തിൽ വന്നു ചേരും എന്ന് പ്രത്യേകം പറയുന്നു. ആദ്യമായിട്ട് മേടക്കൂറുകാർക്കാണ് ഗുണഫലം നൽകുക. മേടക്കൂറിന് അശ്വതി, ഭരണി, കാർത്തികകാർ മേടക്കൂറുകാർക്ക് മൂന്നാം കൂറിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. സഹോദരന്മാരുടെ സഹായങ്ങൾ പ്രതീക്ഷിക്കുക. കൂടെയുള്ളവരിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ ശത്രുതകളോ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ശുക്രൻ്റെ മാറ്റം അത് തർക്കങ്ങളെല്ലാം ഒഴിവായി രമ്യതയിൽ എത്തിച്ചേരും. കൂടാതെ അവരിൽ നിന്നുള്ള സഹായങ്ങളും പ്രതീക്ഷിക്കാം. രണ്ടാം കൂറിൻ്റെ അധിപനും ഏഴാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശുക്രൻ മൂന്നാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ കുടുംബത്തിൽ സ്വസ്ഥതയുണ്ടാകും, സാമ്പത്തിക ലാഭം ഉണ്ടാകും, ഗൃഹത്തിൽ ധനധാന്യ ലാഭം പ്രതീക്ഷിക്കാം. ഇടപാട്, ഭൂമിയോ മറ്റോ വീടോ ഇടപാടുകൾ വാങ്ങാനോ വിൽക്കാനോ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് കാര്യസാധ്യമുണ്ടാക്കും. അതിനുള്ള സഹായങ്ങൾ പ്രതീക്ഷിക്കാം. വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് വിവാഹത്തിന് അനുകൂലമായിട്ടുള്ള സഹായങ്ങൾ ഉണ്ടാക്കും. ദൂരദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് കാര്യസാധ്യമുണ്ടാവും. പഠിക്കുന്നവർക്കും പഠിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും കൂടുതൽ ഗുണഫലം നൽകും, അനുകൂലമായി തീരും. വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് വാഹനം വാങ്ങാനുള്ള സമയവും കൂടിയാണ്. സാമ്പത്തികപരമായിട്ട് കുറച്ച് മെച്ചപ്പെടും. ഈ ശുക്രൻ കൊണ്ടും മേടക്കൂറുകാർക്ക് ഈ മൂന്നാം കൂറിൽ പകരുന്ന ശുക്രൻ അനുകൂല സമയമാണ്. അടുത്തത് എടവക്കൂറാണ്. കാർത്തിക മുക്കാൽ രോഹിണി മകീര്യം മര എടവക്കൂർ. അവർക്ക് രണ്ടാം കൂറിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. ധനസ്ഥാനത്തും കുടുംബസ്ഥാനത്തും ശുക്രൻ സഞ്ചരിക്കുമ്പോൾ കുടുംബത്തിൽ കലഹങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ മാറും. സാമ്പത്തിക ലബ്ധി ഉണ്ടാവും, ധനധാന്യ ലാഭമുണ്ടാകും. കുടുംബത്തിൽ മംഗളകരമായിട്ടുള്ള അനുഭവങ്ങളും വിവാഹമോ മറ്റ് മംഗളകർമ്മങ്ങളിൽ ഏർപ്പെടാനും സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളും പങ്കിടാനും സാധിക്കും. തർക്കങ്ങളുണ്ടെങ്കിൽ തർക്കങ്ങളെല്ലാം ഒഴിവാകും. ലഗ്നക്കൂറിൻ്റെ അധിപനും ആറാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശുക്രൻ രണ്ടാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ ശത്രുതകൾ എല്ലാം ഉണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതാണ്. തൻ്റെ കഴിവ് കൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ സാമ്പത്തിക ലബ്ധി നേടാൻ സാധിക്കും. അപ്പോൾ ഇടവക്കൂറുകാർക്കും ശുക്രൻ്റെ മാറ്റം ഗുണം ചെയ്യും. അടുത്തത് മിഥുനക്കൂറാണ്. മകീര്യം അര തിരുവാതിര പുണർതം മുക്കാൽ മിഥുനക്കൂർ. മിഥുനക്കൂറിൽ ലഗ്നക്കൂറിൽ തന്നെയാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. നല്ല ഭക്ഷണം കഴിക്കാനുള്ള സന്ദർഭമെല്ലാം ഉണ്ടാകും. വായ്ക്ക് രുചിയില്ലാത്തവർക്കെല്ലാം രുചിയേറിയ ഭക്ഷണം കിട്ടുവാനും അത് കഴിക്കുവാനുള്ള സന്ദർഭമെല്ലാം വന്നു ചേരും. കൂടാതെ നല്ല ഉറക്കുണ്ടാവും. പുതിയ വസ്ത്രങ്ങൾ വാങ്ങുവാനുള്ള സന്ദർഭമെല്ലാം വന്നു ചേരും. അതേമാതിരി ദാമ്പത്യ ബന്ധം സുഖജീവിതമായിരിക്കും. കലഹങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറും. രമ്യതയിൽ ഏർപ്പെടും. 12-ാം കൂറിൻ്റെ അധിപനും 5-ാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശുക്രൻ ലഗ്നക്കൂറിൽ സഞ്ചരിക്കുമ്പോൾ പുതിയ സ്ഥാനഗുണം, ജോലിയിൽ പുതിയ സ്ഥാനഗുണം പ്രതീക്ഷിക്കാവുന്നതാണ്. മക്കളുടെ വിവാഹമോ വിദ്യാഭ്യാസമോ ഈ ദേശം വിട്ടു പോകാനുള്ള ജോലിക്കോ വിവാഹത്തിനോ ഒരു മാറ്റം ഉണ്ടാവുന്നതാണ്. മക്കളുമായിട്ടുള്ള കൂടിച്ചേരലും എല്ലാം പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ മിഥുനക്കൂറുകാർക്കും ലഗ്നക്കൂറിൽ സഞ്ചരിക്കുമ്പോൾ മനസ്സന്തോഷം കൈവരിക്കും, സാമ്പത്തിക ലബ്ധിയും ഉണ്ടാകും. അടുത്തത് കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിന് 12-ാം കൂറിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്.
നാലാം കൂറിൻ്റെ അധിപനും 11-ാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശുക്രൻ 12-ാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ വീട് പണി എടുക്കുന്നവർക്ക് ഗുണമുണ്ടാകും. തറവാട്ടിൽ നിന്ന് ഭാഗം ചെയ്യാനുള്ള ഭൂമിയോ വീടോ കിട്ടുന്നവർക്ക് അത് നേടാനുള്ള സന്ദർഭം ഉണ്ടാകും. മനസ്സിൽ വിചാരിച്ച രീതിയിൽ തന്നെ കാര്യങ്ങൾ അനുഭവയോഗ്യമായി തീരും. പുതിയ വീടെടുത്ത് മാറാനുള്ള സന്ദർഭമുണ്ടാകും. വീട് പണി എടുത്ത് മുടങ്ങിയവർക്ക് ആ മുടക്കമെല്ലാം മാറി പണി തുടർന്നു പോകാൻ സാധിക്കും. വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് വാഹനം വാങ്ങുവാൻ സാധിക്കും. തറവാടിൽ മാതാവിനോ മാതൃകുടുംബത്തിനോ നല്ല അനുഭവങ്ങളുണ്ടാകുന്ന കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ട് സമ്പർക്കം പുലർത്താനും സാധിക്കും. ഇപ്പോൾ കർക്കിടകക്കൂറുകാർക്കും മെച്ചപ്പെട്ട ഗുണഫലമാണ് ഈ ശുക്രൻ്റെ രാശിമാറ്റം. പുണർതം കാല്, പൂയം, ആയില്യം നക്ഷത്രം കർക്കിടകക്കൂറ്. അടുത്തത് ചിങ്ങക്കൂറാണ്. 11-ാം കൂറിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾക്ക് നേട്ടമുണ്ടാകും. ഇഷ്ടപ്പെട്ട പങ്കാളിയെ കിട്ടുവാനുള്ള സന്ദർഭം വന്നു ചേരും. ഇനി ഇഷ്ടപ്പെട്ട പങ്കാളിയെ കിട്ടുന്നത് മാത്രമല്ല, അവരുടെ വിവാഹ കാര്യങ്ങൾക്കെല്ലാം അനുകൂലമായി തീരുകയും ചെയ്യും. മൂന്നാം കൂറിൻ്റെ അധിപനും 10-ാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശുക്രൻ 11-ാം കൂറിൽ സഞ്ചരിക്കുന്നത് ഏറ്റവും ഗുണഫലമാണ് ചിങ്ങക്കൂറുകാർക്ക് കിട്ടുന്നത്. 10-ാം കൂറിൻ്റെ കർമ്മഗുണം, സ്ഥാനഗുണമുണ്ടാകും. ജോലിയിൽ ഏതെങ്കിലും ജോലി ചെയ്യുന്നവർക്ക് കൂടുതൽ ഉയർച്ചയും സാമ്പത്തിക ലബ്ധിയും ഉണ്ടാകും. കൂടെയുള്ളവരുടെ സഹായം മൂലം ജോലി കിട്ടുവാനും അല്ലെങ്കിൽ പുറത്തേക്ക് പോകാനും ഈ ദേശം വിട്ടിട്ട് പോകാനുള്ള സന്ദർഭമെല്ലാം വന്നു ചേരും. വാഹനം എടുക്കാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് കാര്യസാധ്യമുണ്ടാകും. എന്തെങ്കിലും രോഗം മൂലമോ എന്തെങ്കിലും ഓപ്പറേഷനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം വിജയകരമായി തീരും. രോഗശമനവും ഉണ്ടാകും. അപ്പോൾ ചിങ്ങക്കൂറുകാർക്കും ഈ 11-ാം കൂറിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അതീവ നേട്ടങ്ങളും സാമ്പത്തിക ലബ്ധിയും പ്രതീക്ഷിക്കാവുന്നതാണ്. ചിങ്ങക്കൂറ് എന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്രങ്കാല്, ചിങ്ങക്കൂറ്. അടുത്തത് കന്നിക്കൂറാണ്. ഉത്രം മുക്കാലത്തം ചിത്രാര കന്നിക്കൂർ. കന്നിക്കൂറിന് 10-ാം കൂറിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. 10-ാം കൂറിൽ അത്ര ഗുണപ്രദമല്ലാത്ത ഒരു സമയമാണ്. സ്ത്രീ കലഹം ഉണ്ടാകും. സ്ത്രീകളുമായിട്ടുള്ള കലഹമോ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രയാസങ്ങളോ മനപ്രയാസങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മോശപ്പെട്ട അഭിപ്രായങ്ങൾ ഉണ്ടാകും. അപവാദ ദോഷങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. കുറച്ച് ധനനഷ്ടവും വരാൻ സാധ്യതയുണ്ട്.
ജോലിയിൽ ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ആ രാശിമാറ്റം ഉള്ള സമയത്ത് മനസ്സ് നിയന്ത്രണ വിധേയമാവണം. അപ്പോൾ കന്നിക്കൂറുകാർക്ക് അത്ര തൃപ്തികരമല്ലാത്ത ഒരു അവസ്ഥയാണ് അനുഭവത്തിൽ ശുക്രൻ്റെ മാറ്റം അനുഭവത്തിൽ വന്നു ചേരുക. അടുത്തത് തുലാക്കൂറാണ്. തുലാക്കൂറിന് ഒമ്പതാം കൂറിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്, ഭാഗ്യസ്ഥാനത്താണ്. ലഗ്നക്കൂറിൻ്റെ അധിപനും അഷ്ടമക്കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശുക്രൻ ഒമ്പതാം കൂറിൽ ഭാഗ്യസ്ഥാനം സഞ്ചരിക്കുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിൽ മോശപ്പെട്ട അഭിപ്രായങ്ങളോ ദുരാരോപണങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ മാറും. നല്ല അഭിപ്രായങ്ങൾ വന്നു ചേരും. കാര്യ തടസ്സമുള്ളവർക്ക് കാര്യഗുണമുണ്ടാകും, ഭാഗ്യമുണ്ടാകും. ജോലിയിലോ മറ്റ് എവിടെയെങ്കിലും പുറത്തു പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. അതിനുള്ള ഭാഗ്യം വന്നു ചേരും. വിദ്യാഭ്യാസത്തിനോ തൊഴിൽപരമായിട്ടോ മറ്റേതെങ്കിലും തരത്തിൽ വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഗുണഫലമാണ് നൽകുക. ജോലിയിൽ സ്ഥാനഗുണവും പ്രതീക്ഷിക്കാം. ഗൃഹത്തിൽ ധനധാന്യ ലാഭം ഉണ്ടാകും. വിവാഹത്തിന് അനുകൂല സമയവുമാണ്. വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ വാഹനം വാങ്ങുവാൻ സാധിക്കും. സന്താനങ്ങൾക്ക് ഗുണഫലം നൽകുന്ന കാലമാണ്. അവരെ കൊണ്ടുള്ള സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളും അവരുടെ വിവാഹമോ കർമ്മമോ മറ്റ് വിദ്യാഭ്യാസത്തിനോ അനുകൂല സമയമാണ്. ചിത്രാര, ചോതി, വിശാഖമുക്കാൽ തുലാക്കൂറുകാർക്കും ഈ ഒമ്പതാം കൂറിൽ സഞ്ചരിക്കുന്ന ശുക്രൻ അനുകൂല ഗുണഫലം നൽകും. അടുത്തത് വൃശ്ചികക്കൂറാണ്. വിശാഖം കാല് അനിഴം തൃക്കേട്ടക നക്ഷത്രം വൃശ്ചികക്കൂർ. എട്ടാം കൂറിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. ഏഴാം കൂറിൻ്റെ അധിപനും 12-ാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശുക്രൻ അഷ്ടമക്കൂറിൽ സഞ്ചരിക്കുമ്പോൾ ശുക്രൻ അഷ്ടമക്കൂറിൽ ഏറ്റവും ഗുണഫലം നൽകുന്നതാണ്. വിവാഹം മുടങ്ങിയവർക്ക് വിവാഹം കഴിക്കാനുള്ള സന്ദർഭം വന്നു ചേരും. ഇഷ്ടപ്പെട്ട വിവാഹം കഴിക്കാനും സാധിക്കും. പുതിയ സ്ഥലത്തേക്ക് മാറാനുള്ള പ്രമോഷൻ മൂലം മാറാനുള്ള സന്ദർഭം വന്നു ചേരും. ജോലിക്കോ മറ്റ് കാര്യങ്ങൾക്കോ വേണ്ടി ദേശം വിട്ടിട്ട് പോകാനും ദൂരസഞ്ചാരത്തിനും ഗുണഫലം നൽകും. ഉല്ലാസയാത്രക്ക് പോകാൻ സാധിക്കും. വാഹനമോ വീടോ അധീനതയിൽ വന്നു ചേരും. പല കാര്യതടസ്സങ്ങൾ ഉണ്ടായിട്ടുള്ള കാര്യതടസ്സം മാറി ഗുണഫലം നൽകുന്നതാണ്. ഇപ്പോൾ വിവാഹം കഴിക്കാനും അല്ലെങ്കിൽ തനിക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ വിവാഹത്തിനുള്ള സന്ദർഭമെല്ലാം ഉണ്ടാകുന്ന സമയമാണ്.
ഈ ശുക്രൻ്റെ രാശിമാറ്റം വൃശ്ചികക്കൂറുകാർക്ക് ഗുണഫലം നൽകും. അടുത്തത് ധനുക്കൂറാണ്. മൂലം പൂരാടം ഉത്രാടം കാല് ധനുക്കൂർ. ധനുക്കൂറുകാർക്ക് ഏഴാം കൂറിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. അത് ഗുണഫലം നൽകുകയില്ല. മോശപ്പെട്ട രീതിയിലാണ് അനുഭവം ഉണ്ടാവുക. സ്ത്രീ മൂലമോ കലഹമോ പ്രയാസങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് വളരെ നിയന്ത്രിച്ച് ശ്രദ്ധിക്കുകയും വേണം. കൂടാതെ ധനനഷ്ടം വന്നു കേട്ടേക്കാം. പല കാര്യതടസ്സവും ഉണ്ടാകും. അപ്പോൾ ധനുക്കൂറുകാർക്ക് ഈ ശുക്രൻ്റെ രാശിമാറ്റം ഏഴാം കൂറ് സഞ്ചരിക്കുമ്പോൾ ഗുണഫലം നൽകുകയില്ല. അടുത്തത് മകരക്കൂറാണ്. മകരക്കൂറിന് ആറാം കൂറിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. ആറാം കൂറിൽ സഞ്ചരിക്കുന്ന ശുക്രൻ അനുകൂലമല്ല. അതായത് ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം മര മകരക്കൂർ. ഭക്ഷണ നിയന്ത്രണം പാലിക്കുക. തടസ്സങ്ങളുണ്ടാവും. ശത്രുക്കൾ മൂലം പ്രയാസങ്ങളും അനുഭവിക്കാം. ഇതിന് പരിഹാരമായിട്ട് വെള്ളിയാഴ്ച ദിവസം പ്രാർത്ഥിക്കുക, ദേവീക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുക. അടുത്തത് കുംഭക്കൂറാണ്. കുംഭക്കൂറ് എന്ന് പറയുമ്പം അവിട്ടം മര ചതയം പൂരിട്ടാതി മുക്കാല് കുംഭക്കൂർ. അഞ്ചാം കൂറിലാണ് ശുക്രൻ സഞ്ചരിക്കുക. അഞ്ചാം കൂറ് പ്രജ്ഞാമേധാ പ്രതിഭ വിവേകശക്തി പുരാതനം പുണ്യം മന്ത്രാമാത്യാധനിച്ച പഞ്ചമത സൗമനസ്യം അഭിജിത്യം. നല്ല ഈശ്വരാധീനമുള്ള സമയമാണ്. മക്കളുടെ കാര്യത്തിൽ ഗുണഫലം നൽകും. അവർക്കുള്ള വിദ്യാഭ്യാസമോ തൊഴിൽപരമായ നേട്ടമോ വിവാഹകാര്യത്തിനോ അനുകൂല സമയമാണ്. നമ്മൾ അതിനുവേണ്ടി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങൾക്കെല്ലാം ഗുണവും നേട്ടവും പ്രതീക്ഷിക്കാവുന്നതാണ്. തനിക്ക് ജോലി സംബന്ധമായിട്ട് ഉയർച്ചയോ നല്ല അഭിപ്രായങ്ങളോ ഉണ്ടാകാം. എല്ലാ കാര്യത്തിനും നല്ല ചുറുചുറുക്കുണ്ടാവും, മനസ്സന്തോഷമുണ്ടാകും. ഗൃഹത്തിൽ ധനധാന്യ ലാഭവും സാമ്പത്തികപരമായിട്ടുള്ള നേട്ടവും പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ കുംഭക്കൂറുകാർക്കും ഈ അഞ്ചാം കൂറിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ഗുണഫലം നൽകുന്ന കാലമാണ്. അടുത്തത് മീനക്കൂറാണ്. പൂരിട്ടാതികാലി ഉത്രട്ടാതി രേവതി മീനക്കൂർ. മീനക്കൂറിന് നാലാം കൂറിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. മൂന്നാം കൂറിൻ്റെ അധിപനും അഷ്ടമക്കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശുക്രൻ നാലാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ കൂടെയുള്ളവരുടെ തടസ്സങ്ങൾ അല്ലെങ്കിൽ പാര വെച്ചിട്ടോ ശത്രുത മൂലമോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി നല്ല സ്വരച്ചേർച്ചയിലാവാൻ സാധ്യതയുണ്ട്. വീട്, വാഹനം എന്നിവ വാങ്ങാനും വിൽക്കാനും ഉദ്ദേശിക്കുന്നവർക്ക് അത് കാര്യസാധ്യമുണ്ടാകും.
വിദ്യാഭ്യാസത്തിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. പല കാര്യതടസ്സങ്ങളും രോഗങ്ങൾ മൂലം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഈ ശുക്രൻ്റെ രാശിമാറ്റം ഗുണം ചെയ്യും. മറ്റുള്ളവരുടെ സഹായങ്ങളും കൂട്ടു ബിസിനസ് ചെയ്യാനും സാധിക്കുന്ന കാലമാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് നേട്ടങ്ങളുണ്ടാവും. സാമ്പത്തിക ലബ്ധിയും പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ ബിസിനസ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് കൂട്ടായിട്ടാണെങ്കിലും ഒറ്റയ്ക്കാണെങ്കിലും തടസ്സമില്ലാതെ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കും. അപ്പോൾ ഈ മീനക്കൂറുകാർക്കും ഈ ശുക്രൻ്റെ രാശിമാറ്റം ഗുണഫലം ചെയ്യും. അങ്ങനെ ഈ ശുക്രൻ്റെ രാശിമാറ്റം അതിൻ്റേതായിട്ടുള്ള കാരകത്വമുള്ള കാര്യങ്ങൾക്കെല്ലാം ഗുണഫലം നൽകുന്നതാണ്. ദോഷഫലമുള്ള 3 രാശിക്കാരാണ് ഈ ശുക്രൻ്റെ രാശിമാറ്റത്തിന് ഉണ്ടാവുക. 10-ാം കൂറും 7-ാം കൂറും 6-ാം കൂറും. അവർക്ക് ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിലും വെള്ളിയാഴ്ച ദിവസവും പ്രാർത്ഥിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവർക്കും നല്ലത് സംഭവിക്കട്ടെ. നന്ദി, നമസ്കാരം.